ഖത്തറിൽ പുതിയ ഉപ്പ് നിർമ്മാണ കമ്പനി തുടങ്ങുന്നതിന് ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. ഖത്തർ തുർക്കി സംയുക്ത സംരംഭമായാണ് കമ്പനി ആരംഭിക്കുന്നത്.
ക്യൂസാൾട്ട് എന്ന പേരിലാണ് വൻതോതിൽ ഉപ്പ് നിർമ്മാണത്തിന് പുതിയ കമ്പനി വരുന്നത്. ഖത്തറിലെ രണ്ട് കമ്പനികളും ഒരു തുർക്കി കമ്പനിയും ചേർന്നുള്ള സംയുക്ത സംരംഭമായാണ് ക്യൂസാൾട്ട്. 70% ഖത്തരി കമ്പനികൾക്കും 30% തുർക്കി കമ്പനിക്കുമാണ് ഓഹരി പങ്കാളിത്തം. ഖത്തറിലെ ഉമ്മൽ ഹലൂലിലാണ് കമ്പനി വരുന്നത്. പാചക ആവശ്യങ്ങൾക്കും വ്യാവസായിക ആവശ്യങ്ങൾക്കുമുള്ള ഉപ്പ് ഉൽപ്പാദിക്കുന്നതിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ഈ സംരംഭത്തിലൂടെ സാധിക്കുമെന്ന് ഖത്തർ ഊർജ്ജകാര്യ സഹമന്ത്രി സാദ് ഷെരീദ അൽക്കാബി പറഞ്ഞു. വൻതോതിൽ ഉൽപാദനം നടത്തുന്നത് വഴി കയറ്റുമതിക്കും ലക്ഷ്യമിടുന്നുണ്ട്. പെട്രോകെമിക്കൽ വ്യവസായത്തിന് ആവശ്യമായ വ്യാവസായിക ലവണങ്ങൾ, ബ്രോമിൻ, പൊട്ടാസ്യം ക്ലോറൈഡുകൾ, ധാതുരഹിത ജലം എന്നിവയും ഇവിടെ നിന്നും ഉൽപ്പാദിപ്പിക്കും. Media One, Doha.